ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രൂപയും സി എസും കൂടെ സോണിയോട് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ എത്ര പറഞ്ഞിട്ടും സോണി കേൾക്കുന്നില്ല. ചന്ദ്രേട്ടാ വാ, നമുക്ക് പോകാം. എൻ്റെ മോനും മരുമോളും കൂടെ എനിക്ക് വേണ്ടുന്ന സ്വർണങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുക. എന്താണ്ട് നമ്മൾ ആദ്യമായിട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന പോലെ. എനിക്കിതിൽ സമ്മതമൊന്നുമില്ല. അമ്മേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ പറഞ്ഞല്ലോ സോണി, നീ ഒരു കല്യാണം കഴിക്കാതെ ഞാനും നിന്റെ അച്ഛനും ഒന്നിക്കില്ല, അത് ഉറപ്പാ. അത് കേട്ടതും അമ്മേ, അമ്മ ഇങ്ങനെയൊന്നും പറയരുത്. അമ്മയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തു വെച്ചിരിക്കുമ്പോൾ അമ്മ ഇങ്ങനെ വാശി പിടിക്കുന്നത് ശരിയാണോ? നീ വാശി പിടിക്കുന്നത് ശരിയാണോ മോളെ? സ്വന്തം മോക്കൊരു ജീവിതം ഉണ്ടായി കാണണമെന്നുള്ളത് ഞങ്ങളുടെ ആഗ്രഹ. അത് അതില്ലാന്ന് അത് നടക്കില്ല എന്ന് പറയുമ്പോൾ എന്തുമാത്രം വേദനയുണ്ടെന്നറിയാമോ? എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ മോള് മാത്രം ഒറ്റയ്ക്ക് ജീവിക്കുന്നതിൽ ഞങ്ങൾക്ക് വിഷമമുള്ളതുകൊണ്ടല്ലേ ഞങ്ങളിതൊക്കെ പറയുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് മോളെ കെട്ടിച്ചിട്ട് വല്ല ഇനി അപകടപ്പെടുത്തണമെന്നോ അങ്ങനെയുള്ളൊരു ചിന്തയൊന്നുമില്ല. അമ്മേ, അമ്മ ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്നെ കല്യാണം കഴിക്കുന്നവൻ ചിലപ്പോൾ എന്നെ സ്നേഹിക്കുമായിരിക്കും എന്ന് കരുതി എൻ്റെ ചാരുമോളെ സ്നേഹിക്കാൻ അയാൾക്ക് പറ്റുമോ അമ്മേ? സ്വന്തം മോളെ പോലെ എൻ്റെ ചാരുമോളെ അയാൾ സ്നേഹിച്ചില്ലെങ്കിലോ എന്നും സോണി സങ്കടത്തോടെ ചോദിക്കുക. അങ്ങനെ ഒരു പയ്യനെയാണ് ഞങ്ങൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. അതൊക്കെ അച്ഛന് വിട്ടതാ. എല്ലാ കാര്യങ്ങളും അറിയുന്ന നല്ലൊരു പയ്യനെ കൊണ്ട് തന്നെ നമുക്ക് മോളുടെ കല്യാണം നടത്താം. അച്ഛാ, അത് വേണോ അച്ഛാ? ഇനിയൊരു തകർച്ച എനിക്ക് വയ്യ. വിക്രത്തെ കല്യാണം കഴിച്ച് ഞാൻ ആകെ മൊത്തത്തിൽ തകർന്നു പോയതാ. ഇനി ഇനി മറ്റൊരു വിവാഹം കൂടെ കഴിച്ച് എൻ്റെ ജീവിതം നശിപ്പിക്കാൻ എനിക്ക് വയ്യ അച്ഛാ. അത് കേട്ടത് മോളെ, എല്ലാ പയ്യന്മാരും വിക്രത്തെ പോലെയാണെന്നാണോ മോള് കരുതിയിരിക്കുന്നേ? ഒരിക്കലും അല്ല. ദേ, നല്ല പയ്യന്മാരും ഈ ഈ ലോകത്ത് ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് മോള് ഞങ്ങൾ പറയുന്ന അനുസരിക്കണം. അച്ഛാ, ഒരു രണ്ടാം വിവാഹത്തെക്കുറിച്ച് ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല. ശരി, ആയിക്കോട്ടെ. പക്ഷെ ഞങ്ങൾ ഒന്നിക്കണമെങ്കിൽ മോളും ഒരാളുടെ കൂടെ ഒന്നിച്ചേ മതിയാവും മോളെ. നീ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുമോ? ഏ നീ ഇങ്ങനെ ഇങ്ങനെ ഒറ്റയ്ക്കാണല്ലോ എന്നുള്ളൊരു ചിന്ത ഞങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ നിൽക്കുക. മോള് വാക്ക് തരുവാണെങ്കിൽ നിശ്ചയിച്ച തീയതിയിൽ ഞാനും ചന്ദ്രേട്ടനും ആ മണ്ഡപത്തിലുണ്ടാവും. അതല്ല മോൾക്ക് വാക്ക് തരാൻ പറ്റില്ല എന്നാണെങ്കിൽ ഞാൻ ചന്ദ്രേട്ടനും വരത്തേയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സോണി സോറി രൂപ ദേഷ്യപ്പെട്ട് പോവുക സി എസിനെയും കൂട്ടിക്കൊണ്ട്. അപ്പോഴേക്കും സോണി അമ്മേ അച്ഛ നിക്ക് എന്നും പറഞ്ഞ് വിളിക്കുക. എന്താ മോളെ, എന്താ? ശരി, ഞാൻ സമ്മതിച്ചു. പക്ഷേ എനിക്ക് പെട്ടെന്നൊന്നും തീരുമാനിക്കാൻ പറ്റില്ല. ഞാനൊരു വിവാഹം കഴിക്കാം, എന്നാൽ എനിക്ക് കുറച്ച് സാവകാശം തരണം. ആ, അതിനെന്താ, ഞങ്ങൾ ഒന്നിക്കാൻ റെഡിയാണ്. പക്ഷെ മോള് ഒരു കല്യാണം കഴിക്കാൻ കല്യാണം കഴിക്കുമെന്ന് ഞങ്ങൾക്ക് വാക്ക് തന്നാൽ മതി, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ സന്തോഷത്തോടെ ചിരിക്കുക. അപ്പോൾ സി എസ് ഹാവൂ, ഇപ്പോഴാ ഒന്ന് സമാധാനമായത്. ഇത്രയും നേരം മോള് എതിർത്ത് നിന്നപ്പോൾ മനസ്സിന് വല്ല സങ്ക വല്ലാത്ത സങ്കടമായിരുന്നു. എന്തായാലും ആ സങ്കടം അങ്ങ് മാറി. മോള് സമ്മതിച്ചല്ലോ, അച്ഛൻ ഒരുപാട് സന്തോഷമായി. മോള് നോക്കിക്കോ, മോളെ സ്നേഹിക്കുന്ന ചാരുമോളെ സ്നേഹിക്കുന്ന നല്ലൊരു ഭർത്താവിനെ മോൾക്ക് വേണ്ടി ഞങ്ങൾ കണ്ടുപിടിച്ച് തരും കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് രൂപയെ അങ്ങ് പോവുകയാണ്. അവർ പോയി കഴിഞ്ഞതും ആകെ വിഷമിച്ച് സോണി അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, അച്ഛനെ അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയും അവരുടെ വിവാഹം നടക്കാൻ വേണ്ടിയും സമ്മതിച്ചു. പക്ഷേ ഞാൻ എങ്ങനെ അത് ഇതാകും, മറ്റൊരു പയ്യൻ്റെ ഭാര്യയാകാൻ എനിക്ക് പറ്റുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സോണി വിഷമിച്ചിങ്ങനെ ഇരിക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അച്ചായനെയാണ്. അച്ചായനും കിരണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായി കിരൺ മോനെ കാര്യങ്ങളൊക്കെ? അതൊക്കെ അതിൻ്റെതായ രീതിയിൽ നടക്കുന്നുണ്ട് അങ്കിളെ, പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താ, എന്തു പറ്റി? അത് പിന്നെ എൻ്റെ പെങ്ങടെ കാര്യം അങ്കിളിനറിയാലോ. ഏ ഒരു പയ്യനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ. ആ എൻ്റെ വൈഫിൻ്റെ ആങ്ങളെയാണവൻ. പക്ഷെ ലോകത്തരികടെ ആങ്ങളെ, കഞ്ചാവും മയക്കമരുന്നും പിടിച്ചു പറിയും കള്ള കള്ള കള്ളനും ഒക്കെയാണ്. അതിനുപരി എൻ്റെ പെങ്ങളെ അവനൊരു പേ ചിത്രകാരനാണെന്നും പറഞ്ഞ പറ്റിച്ചത്. ചിത്രകാരനാണ്, നന്നായിട്ട് ചിത്രം വരയ്ക്കുമെന്ന് പറഞ്ഞ എൻ്റെ പെങ്ങള് അവിടെ വീണു പോയത്. ആ അങ്ങനെ അവനെ സ്നേഹിച്ചു. അവസാനം അറിഞ്ഞത് അവൻ ആ ചിത്രങ്ങൾ മുഴുവനും വരച്ചു കൊടുത്തത് കല്യാണിയാണെന്ന്, അതായത് എൻ്റെ വൈഫ്. പക്ഷേ അവൾക്കറിയില്ലായിരുന്നു ഇതുപോലൊരു പെണ്ണിനെ ചതിക്കാൻ വേണ്ടിയാണ് അവനങ്ങനെ ചെയ്തതെന്ന്. എന്താ എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, കല്യാണം കഴിച്ചു. എന്നാൽ കല്യാണം കഴിച്ചിട്ടാണെങ്കിലും അവൻ അടങ്ങി ഒതുങ്ങി ജീവിക്കേണ്ടത് ഞങ്ങളെ. പക്ഷെ അവൻ അതൊന്നും ചെയ്തില്ല. അവൻ അവൻ്റെ സ്വഭാവം പുറത്തെടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ സോണിക്ക് പോലും വെറുപ്പായിട്ട് ആ അവളവനെ തള്ളിക്കളഞ്ഞതാ അങ്കിളെ. ആ അതൊക്കെ ചന്ദ്രസേനനോട് പറഞ്ഞിട്ടുണ്ടടാ, എന്നോട് പറഞ്ഞിട്ടുണ്ട് മോനെ, വിഷമിക്കണ്ട, നമുക്ക് അതിനൊരു പരിഹാരം ഉണ്ടാക്കാം. ആ പിന്നെ അച്ഛനും അമ്മയ്ക്കും ഒരേ വാശി, സോണി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എങ്ങനെയാ അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുന്നതെന്ന്. അതുകൊണ്ട് സോണിയെ കൊണ്ടും ഒരു കല്യാണം കഴിപ്പിക്കണമെന്ന്. ഹാ അതിനെന്താ, നമുക്ക് അതിനൊരു വഴി ഉണ്ടാക്കാലോ. എല്ലാം ഞാൻ അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നടത്തണം. ചന്ദ്രസേനൻ്റെയും ചന്ദ്രസേനൻ്റെ ഭാര്യയെയും ഒന്നിപ്പിക്കുമ്പോൾ ദേ അവരുടെ മകളും ഒരു പുരുഷനോടൊപ്പം ഒന്നിക്കട്ടെ, അതായിരിക്കും നല്ലത്. പക്ഷേ ആ ഒരു മകളുണ്ടല്ലോ അങ്കളെ, ആ മോളെ സ്നേഹിക്കുന്ന നല്ലൊരു പയ്യനായിരിക്കണം വരേണ്ടത്. അത് കേട്ടതും ആ നമുക്ക് കണ്ടുപിടിക്കാം മോനെ, ഇന്നത്തെ കാലത്ത് എത്രയോ നല്ല ചെറുപ്പക്കാർ ഈ ലോകത്തുണ്ട്, ആരെങ്കിലും ഒരാളെ നമുക്ക് കണ്ടുപിടിക്കാന്നേ, എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാം, ധൈര്യമായിട്ടിരിക്കേ. അവരുടെ രണ്ടുപേരുടെ കല്യാണം കണ്ടിട്ട് വേണം എനിക്ക് സമാധാനത്തോടെ അമേരിക്കയിലേക്ക് പോകാൻ. എന്തായാലും നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ, ആ ഒരു സന്തോഷം എനിക്കുണ്ട്. എന്നാ പിന്നെ മോനെ, മോൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞേക്ക്, സമാധാനമായിട്ടിരിക്കും, സോണി മോളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാന്ന്. ശരി അങ്കളെ, ഞാനതൊക്കെ പറയാറ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സോണി കല്യാണത്തിന് സമ്മതിക്കാതെ ഇടഞ്ഞു നിന്നതാ. അച്ഛനും അമ്മയും സോണി കല്യാണത്തിന് സമ്മതിച്ചാലേ ഞങ്ങളും ഒന്നിക്കൂന്ന് പറഞ്ഞതുകൊണ്ട് സോണി ശരിയെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു അവസരം മുതലെടുത്ത് വേണം അവളുടെ കല്യാണം നടത്താൻ. സത്യം പറഞ്ഞാൽ അവൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നോണ്ട് ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പോലും അവളെ വിളിച്ചാൽ അവൾ വരില്ല. അത്രയ്ക്ക് സങ്കടം അവൾക്ക്.
എന്ത് ചെയ്യാനാ, അവൾ തന്നെയായിട്ട് തിരഞ്ഞെടുത്ത പയ്യനാണല്ലോ. അതുകൊണ്ട് ആരെയും കുറ്റം പറയാനും പറ്റില്ലല്ലോ അങ്ങളെ. ശരിയാ മോനെ, അറിയാം, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് അബദ്ധം പറ്റുന്നത് സാധാരണയൊന്നും അല്ലല്ലോ. എത്രയോ പെൺകുട്ടികൾ ഇതുപോലെ അബദ്ധം പറ്റി വീണിട്ടുണ്ട്. സാരമില്ല, എന്തായാലും നല്ലൊരു ജീവിതം സോണിമോക്കുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അച്ചായനങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സോണി കല്യാണിയോട് പറയാ, പക്ഷെ കല്യാണി ഞാൻ എങ്ങനെ സമ്മതിക്കും? കല്യാണിക്ക് അറിയാലോ ചാരുമോളുടെ കാര്യം. എൻ്റെ അവസ്ഥ കല്യാണി പോലും മനസ്സിലാക്കുന്നില്ലല്ലോ. എനിക്ക് മനസ്സിലാവും സോണിമോളെ, പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാവരും കൂടെ വാശി പിടിക്കുമ്പോൾ എനിക്കൊന്നും നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. ഇത് അച്ഛൻ്റെ അമ്മയുടെയും വാശിയാ. എങ്ങനെയെങ്കിലും സോണി ഒരു കല്യാണം കഴിക്കണം, അതിനുശേഷം അവരൊന്നിക്കുമെന്നുള്ളൊരു വാശി. കാരണം ആർക്കാണെങ്കിലും അങ്ങനെ ഒരു സങ്കടം ഉണ്ടാവുമല്ലോ. സത്യം പറയാലോ, ഞാനും കിരണേട്ടനും കൂടെ ഒരുമിച്ച് എവിടെയെങ്കിലും പോകുമ്പോഴും ഞങ്ങളുടെ മനസ്സിൽ മുഴുവനും സോണിയുടെ കാര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. എൻ്റെ ആങ്ങളെയായിട്ട് സോണിയുടെ ജീവിതം തകർത്തതാ. അങ്ങനെയുള്ളപ്പോൾ അവനെ അവനെ പോലെ ഒരുത്തനെ അല്ലാതെ നല്ലൊരു പയ്യനെ സ്നേഹിച്ച് കല്യാണം കഴിക്കാൻ സോണിക്ക് കഴിയും. സോണിയുടെ നല്ല മനസ്സിനും നല്ല നല്ല സ്വഭാവത്തിനും ഉറപ്പായിട്ടും നല്ലൊരു പയ്യൻ കിട്ടും സോണി. അതുകൊണ്ട് എന്തായാലും ചാരുമോളുടെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, നല്ലൊരു പയ്യനെ നമുക്ക് കണ്ടുപിടിക്കാം. പക്ഷെ കല്യാണി, എനിക്ക് ചിന്തിക്കാൻ കൂടെ കഴിയുന്നില്ല. എന്നെ സ്നേഹിച്ചാലും അവൻ എൻ്റെ മോളെ സ്നേഹിക്കാൻ പറ്റുമോ? ഇന്നത്തെ കാലമല്ലേ, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. എനിക്കുള്ളതൊരു പെൺകുഞ്ഞാ. അറിയാം, അങ്ങനെ ഒരാപത്ത് സംഭവിക്കാത്ത നല്ലൊരു വിശ്വസ്തനായ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കാന്ന് അച്ഛൻ വാക്ക് തന്നിട്ടില്ലേ? പിന്നെ എന്തിനാ പേടിക്കുന്നേ? എൻ്റെ ആങ്ങള കാരണം ജീവിതം നഷ്ടപ്പെട്ട ആളാ മോള് സോണി. അങ്ങനെയുള്ളപ്പോൾ ജീവിച്ച് കാണിക്കണം സോണി. അവൻ്റെ മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കണം. ഇന്ന് അവൻ മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ നടക്കുമ്പോൾ നീ മാത്രം ഇങ്ങനെ ഒറ്റപ്പെട്ട് ഒരു കുഞ്ഞിനെ ചുമന്നുകൊണ്ട് നടക്കുന്നത് നല്ലതാണോ എന്ന് ചോദിക്കുകയാണ്. സാരമില്ല, ചാരുമോള് എനിക്കൊരു ഭാരമല്ല, അതെൻ്റെ കുഞ്ഞല്ലേ, ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ മോളല്ലേ. സത്യം പറഞ്ഞാൽ ആ മോൾക്ക് വേണ്ടിയാ ഞാനിപ്പോൾ ജീവിക്കുന്നത് പോലും. അതുകൊണ്ട് എനിക്കിത് വലിയൊരു ഭാരമായിട്ടൊന്നും തോന്നിയിട്ടില്ല കല്യാണി. ശരി ആയിക്കോട്ടെ, നാളെ ആ പെങ്കൊച്ച് വലുതായി വരുമ്പോൾ നിനക്ക് ഒരു തുണ വേണമെന്ന് നീ തന്നെ തോന്നും. നാളെ എല്ലാവരുടെയും കുഞ്ഞിന് അച്ഛനുണ്ടാവുമ്പോൾ ചാരുമോൾക്ക് മാത്രം അച്ഛാന്ന് വിളിക്കാൻ ഒരാളില്ലല്ലോ. അതുകൊണ്ടാ പറഞ്ഞത്. എന്തായാലും ഇനി ഇങ്ങനെയുള്ളൊരു ഇത് മാറ്റണം സോണി. എന്തൊക്കെ സംഭവിച്ചാലും ദേ ഞാനൊരു കാര്യം പറയാം, ദാ കല്യാണത്തിന് സമ്മതിച്ചാൽ അത്രയും നല്ലത്. അതാവുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു സന്തോഷവും അച്ഛനും അമ്മയും സമാധാനത്തോടെ ജീവിക്കുകയും ചെയ്യും. ദേ ഞാനീ പറയുന്നത് നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്, അതിനുശേഷം തീരുമാനം പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഉപദേശിക്കുന്നതായിട്ട് സോണി, ഷോ എൻ്റെ ഭഗവാനെ, ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ആരോടാ പറയുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ഞാൻ എന്ത് പറഞ്ഞാലും ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ. സോണി നീ വിഷമിക്കരുത്, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്, നിന്റെ ജീവിതം സുരക്ഷിതമാകാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ ഉപദേശിക്കുകയാണ്. ഇത് കേട്ടതും സോണി അങ്ങ് പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ രൂപയെ ഫോൺ വിളിക്കുകയാണ്. ഹലോ രൂപേ. എന്താ ഏട്ടാ? എനിക്ക് നിന്നെ ഒന്ന് കാണണം രൂപേ. എന്തിനാ ഏട്ടാ? അതൊക്കെ പറയാം, നീ ഇവിടെ അടുത്തുള്ള ഒരു ആ സ്ഥലത്തേക്കൊന്ന് വരാമോ? ശരി ഏട്ടാ, ഞാൻ വരാം.
എന്തിനാണെന്നാവോ കാലമാടം വിളിക്കുന്നത്? എൻ്റെയും എൻ്റെ കുടുംബത്തെയും തകർത്തിട്ട് അവസാനം എന്തിനെ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നതെന്ന് ഒരു പിടിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രൂപ കാറും എടുത്തങ്ങ് പോവുക. അപ്പോഴേക്കും രാഹുൽ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ ഏട്ടാ, എന്താ പ്രശ്നം? ഏട്ടൻ എന്തിനാ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? രൂപേ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്. എനിക്ക് എനിക്കിപ്പോൾ ഭയങ്കര ഒരു സങ്കട രൂപേ. ഏത് നേരവും എനിക്കൊരു മനസ്സമാധാനം കിട്ടുന്നില്ല. ഹ, നിനക്ക് എങ്ങനെയാടാ മനസ്സമാധാനം കിട്ടുന്നത്? എൻ്റെ കുടുംബജീവിതം തകർത്തിട്ട് നിനക്ക് മനസ്സമാധാനം കിട്ടുമോ? എൻ്റെ സ്വത്തുക്കൾക്ക് വേണ്ടി എൻ്റെ മക്കളെയും ഏ എൻ്റെ ഭർത്താവിനെയും എന്നിൽ നിന്ന് അകറ്റിയവനാ നീ. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് ഈ ജന്മം മുഴുവനും സമാധാനം കിട്ടാൻ പോകുന്നില്ല. ഹ, നീ എന്താ രൂപ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല ഏട്ടാ. ഏട്ടനെന്താ സമാധാനം ഇല്ലാണ്ടായെന്ന് ആലോചിക്കുമായിരുന്നു. ആ, ഒന്നും പറയണ്ടല്ലോ രൂപേ. ഒരു ഭാഗത്ത് മനോഹർ, മറ്റൊരു ഭാഗത്ത് കിരൺ. കിരൺ അങ്ങനെ ഓർക്കുമ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. കിരണോ? കിരൺ എന്താ ഏട്ടന് ചെയ്തേ? ഹാ, അവൻ എന്നെ ഒന്നും ചെയ്തില്ല. അവനെ ഞാനിന്ന് കണ്ടിരുന്നു. അവനോട് ഞാൻ സരയുവിനെ കല്യാണം കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ കല്യാണി ഉപേക്ഷിച്ച് അവനത് ചെയ്യാൻ പറ്റില്ല എന്നാ എന്നോട് പറയുന്നേ. ഹാ, അത് പിന്നെ ഞാൻ ഏട്ടനോട് ആദ്യമേ പറഞ്ഞതല്ലേ, കല്യാണിയെ വിട്ട് അവൻ ഒരു കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന്. അങ്ങനെയുള്ളപ്പോൾ ഏട്ടൻ എന്തിനാ വെറുതെ നാണം കെട്ട് അവൻ്റെ അടുത്തേക്ക് പോയേ എന്നും ചോദിക്കുകയാണ്. വേറെ വഴിയില്ലാത്തോണ്ട് രൂപേ, എൻ്റെ മോളുടെ ജീവൻ അപകടത്തിലാണ്. അതുകൊണ്ട് എൻ്റെ മോളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. മനോഹർ എന്ന് പറയുന്നവൻ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ കിരൺ അവളുടെ കഴുത്തിൽ താലി കെട്ടിയ ഉറപ്പായിട്ടും എൻ്റെ മോള് ഒരാപത്ത് കൂടാതെ രക്ഷപ്പെടും. പക്ഷെ ഇതല്ല സംഭവിക്കുന്നെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറയുക. ആത്മഹത്യയല്ലടാ, അവളെ തൂക്കിക്കൊല്ലുക വേണ്ടത്. അവളെപ്പോലെ ഒരു മോള് നിനക്ക് ജനിച്ചതിൽ നീ ഉറപ്പായിട്ടും അനുഭവിക്കും ഹ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുക. രൂപേ, ദേ നീ എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ എന്ത് ചെയ്യണമെന്ന് ഏട്ടൻ പറയുന്നേ? നീ എനിക്ക് കുറച്ച് കാശ് താ. കാശോ? എന്തിന്? എനിക്ക് കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ട്. ദേ, നമ്മുടെ കുടുംബത്ത് ഒരിക്കലും കയറ്റാൻ കൊള്ളാത്ത ചിലതുങ്ങളെ നമുക്ക് അടിച്ച് പുറത്താക്കണം രൂപേ. അതിനു വേണ്ടി എനിക്ക് കുറച്ച് കാശ് ആവശ്യമുണ്ട്. അത് കേട്ടതും ഏട്ടൻ എന്താ ഉദ്ദേശിച്ചേ? കൊല്ലും. കല്യാണിയെ കൊല്ലാൻ ഞാനൊരാളെ ഇറക്കിയിട്ടുണ്ട്. അവന് കുറച്ച് കാശ് കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കല്യാണി അവൻ ഈസി ആയിട്ട് തീർത്തു തരും. എൻ്റെ മരുമോളെ കൊല്ലാൻ എനിക്ക് തന്നെ കൊട്ടേഷൻ തരുന്നോടാ ദ്രോഹി എന്നും പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ രൂപ രാഹുലിന് കാശ് കൊടുക്കുമോ? അങ്ങനെ കാശ് കൊടുത്താൽ രാഹുൽ ആ ഗുണ്ടയെ വെച്ച് കല്യാണിയെ കൊല്ലും. ഉറപ്പായിട്ടും കാത്തിരുന്ന് കാണാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.